പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ടി.കെ.എസ്. പുരം അഷ്ടപതി തിയേറ്റേഴ്സ് ഓണാഘോഷ പരിപാടികൾ നടത്തി. ടി.കെ.എസ്. പുരം ശ്രീനഗർ അഷ്ടപതി തിയേറ്റേഴ്സിന്റെ 35-ാമത് ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം ശ്രദ്ധേയമായി. രാവിലെ മുതൽ ആരംഭിച്ച ഓണാഘോഷ പരിപാടികൾക്ക് പ്രസിഡന്റ് എം.കെ. സഗീർ പതാക ഉയർത്തി. കായിക മത്സരങ്ങളും വൈകിട്ട് വനിതകളുടെ കൈകൊട്ടിക്കളിയും തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപ്പൊട്ടിത പോവുകയില്ല, പൊക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കട കുംഭകർണനാടാ. നേരെ നീ വാടാ, നേരുള്ളവനെങ്കിൽ, നേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാ വാടാ. കേട്ടു രാഘവം ഇടിച്ചൊന്നു, എന്തിനു നീ ചാവാൻ പോന്നു? ഇതു രാഘവനാ നടകാണ്, സൂര്യകുലോത്ഭവനാ കാണേ, നീ കാണണ പൊള്ളു.
ഇന്ന് ഉച്ചയ്ക്ക് ഓണസദ്യയും വൈകിട്ട് കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും നാടൻ പാട്ടും നടത്തി. Secretary P M. Maneesh, treasurer E O. Johnson, ഭാരവാഹികളും നേതൃത്വം നൽകി. വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരത്തിൽ ശിവകീർത്തന കാരുമാലൂർ ഒന്നാം സ്ഥാനവും നീലാഞ്ജന കോതപറമ്പ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.